എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ബീറ്റൽ ക്രോസ് മുഴയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ കുടിച്ചതിൻ്റെ ശേഷം 1 ലിറ്റർ പാല് കറവയുണ്ട്. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടുകളാണ്. പാരസ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 36,000 രൂപയാണ്. വലിയൊരു ബീറ്റൽ ക്രോസ് പാലാടിനും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി 36,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവത്തിനായി 3 മാസം കൺഫേം ചെനയുള്ള ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. അകടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാട്ടുംകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇണക്കവും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഏകദേശം 1 വയസ്സും 4 മാസവും പ്രായമായിട്ടുണ്ട്. ഈ പഞ്ചാബി ബീറ്റൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഇതിൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ഒരു ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ സൂപ്പർ ഒരാടാണ്. 1 വയസ്സും 7 മാസവും പ്രായമായിട്ടുണ്ട്. ഈ ബീറ്റൽ ക്രോസ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,000 രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ നല്ലൊരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 7,300 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരിപ്ര. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 3 മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ്. നല്ല വലിയ ആടാണ്. ഏകദേശം 40 കിലോ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല പാലുള്ള ആടാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും കുറച്ച് വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാൻ പറ്റും. നല്ല വിട്ട് മേഞ്ഞ് പരിചയമുള്ള ആടുകളാണ്. എന്ത് തിന്നുന്ന സ്വഭാവക്കാരെ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു മലബാരി പാലാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. രണ്ടാമത്തെ പ്രസവത്തിനായി 3.5 മാസം കൺഫേം ചെനയുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. ബോഡി വെയ്റ്റ് ഏകദേശം 50-ൻ്റെയും 55-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു.
ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 26,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള സൂപ്പർ ആട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടാണ്. ഇവർ കച്ചവടത്തിനായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ചതാണ്. അപ്പോൾ ഇവർക്ക് കൊടുത്ത പാർട്ടി പറഞ്ഞിട്ടുള്ളത് 3 ദിവസം മുമ്പ് നല്ല ചെവി നീളമുള്ള ഒരു മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇപ്പോൾ നിലവിൽ കുറച്ച് പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 2 കുട്ടികളായിരുന്നു. കുട്ടികൾ കുടിച്ചതിന് ശേഷവും പാല് കറവ ഉണ്ടായിരുന്നു എന്നാണ് ഇവർക്ക് കൊടുത്ത പാർട്ടി പറഞ്ഞിട്ടുള്ളത്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് ചമൽ എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ടർക്കി കോഴി വിൽപ്പനക്ക്. ഒരു അഡൽട്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ പന്തളം. ഈ ടർക്കി കോഴിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസത്തിനുള്ളിൽ പ്രായമുള്ള 2 മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ലൈനേജ് കുഞ്ഞുങ്ങളാണ്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 9,900 രൂപ. 3 മാസത്തിനകത്ത് പ്രായമുള്ള 2 മലബാരി ആട്ടിൻകുട്ടികൾക്ക് 9,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളായിരുന്നു. 3 കുട്ടികൾ കുടിച്ചതിന് ശേഷവും പാല് കറന്നെടുക്കാനുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 16,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് 4 ദിവസമായി. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 12 ലിറ്റർ പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 12 ലിറ്റർ പാലുണ്ടായിരുന്നു.
ഈ പശുവിൻ്റെയും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 40,000 രൂപയാണ്. ഇതാണ് മൂരിക്കുട്ടി. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ. ഈ പശുവിനെയും കുട്ടിയെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നിറച്ചനയുള്ള ഒരു തനി നാടൻ ആട് വിൽപ്പനക്ക്. രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞൊരു പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ നിറച്ചന തനി നാടൻ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ താനൂർ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
പാരസ്റ്റോക്കാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്ക്. രണ്ട് പല്ല് പ്രായം. നല്ല ചെവി നീളമുള്ള ഒരാടാണ്. ചെവി നീളം 16 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. ബോഡി വെയ്റ്റ് 60 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
തീറ്റയും വെള്ളം കുടിയും തുടങ്ങിയ മൂന്ന് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടിൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് അമ്മയാടിൻ്റെ മൂന്ന് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 6,800 രൂപ. മൂന്ന് ആട്ടിൻകുട്ടികൾക്ക് 6,800 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുറച്ച് പശുക്കളും അതിൻ്റെ കുട്ടികളും വിൽപ്പനക്കുണ്ട്. പ്രസവിച്ചിട്ട് ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം വരെ പ്രായമായ പശുക്കളാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ നിറച്ചനയിലുള്ള കുറച്ച് പശുക്കളുമുണ്ട്. എല്ലാം നല്ല ഹെവി സൈസ് പശുക്കളാണ്. 18 ലിറ്റർ മുതൽ 24 ലിറ്റർ വരെ പാല് കറക്കുന്ന പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. HF, Jersey, HF cross ഇനത്തിൽപ്പെട്ട പശുക്കളും HF hybrid പശുക്കളും വിൽപ്പനക്കുണ്ട്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഏകദേശം 25 പശുക്കളാണ് വിൽപ്പനക്കുള്ളത്. ഓരോന്നിൻ്റെയും വില സെപ്പറേറ്റ് പറയാൻ ബുദ്ധിമുട്ടാണ്, കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് പാർട്ടിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടാം. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാറിലാണ്. പൂവാർ KK diary ഫാമിലാണ് ഈ പശുക്കളുള്ളത്.
ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതൊക്കെ നല്ല സൂപ്പർ പശുക്കളാണ് കേട്ടോ. നല്ല പാലിൻ്റെ ആവശ്യക്കാർക്ക് കൊണ്ടുപോയി വളർത്താം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്. 6 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. ഈ മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 15,800 രൂപ. രണ്ടെണ്ണം 15,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന പോത്തും കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള സൂപ്പർ പോത്തും കുട്ടികളാണ്. എല്ലാം ഒരേ മേനിയാണ്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് 21,000 രൂപയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടിക്ക് 21,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചടയമംഗലം. ഈ പോത്തുംകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാങ്കയം മൂരി വിൽപ്പനയ്ക്ക്. 3 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 66,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ആനമങ്ങാട്. നാടൻ കാപ്പിരി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ഒരു മാസം വീതം പ്രായമുള്ള ഏകദേശം 25-ഓളം പീസാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില 130 രൂപയാണ് ഒരെണ്ണത്തിന്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം 7 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഏകദേശം 4 മാസത്തോളം ചെനായ നല്ല രണ്ട് ആടും കുട്ടികൾ. ഫസ്റ്റ് പ്രസവത്തിന് വേണ്ടി ചെന അവിടെ ഇറങ്ങി തുടങ്ങിയാണ്, ഏകദേശം ആയി തുടങ്ങിയാണ്. രണ്ടൊരു തള്ളൻ്റെ മക്കളാണ്. നല്ല രണ്ട് കുട്ടികൾ, വളർത്തുന്നവർക്ക് സൂപ്പറാ.
പ്രസവത്തിനായി ഏകദേശം 4 മാസം ചെനയുള്ള ഈ രണ്ട് ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില 13,900 രൂപ. രണ്ട് ചെനയാടുകൾക്ക് 13,900 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.